ഈ ഗോപന്മാരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്തോ നമുക്കൊരാപത്ത് വരുന്നുണ്ട്, ഈ സ്ഥലത്തിന്റെ ദോഷമാണോ, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം വരുന്നത്, അതുകൊണ്ട് നമുക്ക് പിന്നെ ഒത്തുകൂടി എല്ലാവരും കൂടി ഒരു കൂടിയാലോചന, വയസ്സായിട്ടുള്ള ഗോപന്മാരെല്ലാവരും. അപ്പം അതിൽ ഉപനന്ദൻ എന്ന് പറഞ്ഞൊരു ഗോപനുണ്ട്, കുറച്ച് വയസ്സായിട്ടുള്ള ആളാണ്. അയാൾ പറഞ്ഞു, ഈ സ്ഥലത്തിന്റെ ദോഷമാണ്, നമുക്ക് ഇവിടുന്ന് ഒന്ന് മാറി താമസിക്കാം. അവരുടെ വീടൊക്കെ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ പൊളിച്ച് കെട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന തരം വീടുകളാണ്, ഓലപ്പുരകൾ. അതിങ്ങനെ അഴിച്ചെടുത്ത് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയാൽ വേറെ ദിക്ക് കൊണ്ടുപോയാൽ അവിടെ ഉണ്ടാക്കാം വീട്. അങ്ങനെയുള്ള വീടുകളാണ് എല്ലാവരുടെയും വീടുകൾ. അങ്ങനെ അവർ ഈ ഉപനന്ദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമ്മതമായി. എല്ലാവരോടും പുറപ്പെട്ടോളാൻ പറഞ്ഞു. എല്ലാവരും വേഷമൊക്കെ കെട്ടി പുറപ്പെട്ടു. ധാരാളം കാളവണ്ടികളുണ്ട്. ഈ സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാം കാളവണ്ടിയിൽ കയറ്റി, ഈ വീടൊക്കെ പൊളിച്ചല്ല, അതാതാളുടെ വീട് അതാതാൾ പൊളിച്ച് കാളവണ്ടിയിൽ കയറ്റി, വയസ്സായവരും കുട്ടികളും സ്ത്രീകളും ഒക്കെ കാളവണ്ടിയിൽ കയറി, ചെറുപ്പക്കാരൊക്കെ പശുക്കളെയും പശുക്കുട്ടികളെയും തെളിച്ചുകൊണ്ട് മുമ്പിൽ നടന്നു. അങ്ങനെ എല്ലാവരും കൂടി ആ വൃന്ദാവനം എന്ന് പറയുന്ന കാട്ടിലേക്ക് ഒരു 5-6 നാഴിക ദൂരത്താണ് ഈ ഗോകുലത്തുനിന്ന്. ബൃഹദ്വനം എന്നാണ് ഇവരിപ്പം താമസിക്കുന്ന സ്ഥലത്തിന് പേര്. അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. ആ കാട്ടിലെത്തിയപ്പോഴേക്കും അവിടെ ഗോവർദ്ധന പർവ്വതമുണ്ട്, പിന്നെ ധാരാളം പുല്ല്, ധാരാളം വെള്ളം, കാളിന്ദി നദി ഒഴുകുന്നുണ്ട്. അവിടെയുള്ള എല്ലാം സുഖസമൃദ്ധമായിട്ടുള്ള സ്ഥലമാണ്. അത് കണ്ടപ്പോഴേക്കും കൃഷ്ണന് വളരെ സന്തോഷമാവും. കൃഷ്ണനെ കണ്ടപ്പോഴേക്കും ഗോവർദ്ധന പർവ്വതത്തിനൊക്കെ എത്രയാ സന്തോഷം എന്നറിയില്ല. അവരുടെ ഒന്നും സന്തോഷം പുറത്ത് കാണിക്കാൻ അറിയില്ല അവർക്ക്, എന്നാലും അവർക്കൊക്കെ സന്തോഷമാവും. കൃഷ്ണന്റെ വീട് എല്ലാവർക്കും കാണണം, എല്ലാ ഗോപക്കുട്ടികൾക്കും. അപ്പം അത് നടുവിൽ, അതിന്റെ ചുറ്റും അർദ്ധചന്ദ്രാകൃതിയിൽ ബാക്കിയുള്ള എല്ലാവരുടെയും വീടുകൾ. അങ്ങനെ വീടുകളൊക്കെ കെട്ടി അവിടെ താമസം തുടങ്ങി.